പുതുപരമ്പരകളുടെ വസന്തം തീർത്ത് കുടുംബ പ്രേക്ഷകരുടെ പ്രിയ ചാനലുകൾ. കൃഷ്ണകുമാർ പ്രേമും മാരിയ ഷിൽജിയും നായികാ നായകന്മാരായി എത്തുന്ന snehakkoottu ഉടൻ വരുന്നു asianet ഇൽ. റെയ്ജൻ രാജനും മൃദുല വിജയും നായികാ നായകന്മാരായി എത്തുന്ന ishtammathram ഉടൻ ആരംഭിക്കുന്നു asianet ഇൽ. മഞ്ഞുരുകും കാലം പരമ്പരയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ മോനിഷ നായികയായി എത്തുന്ന manathekottaram zeekeralam ത്തിൽ ഉടൻ ആരംഭിക്കും. സിനിമാ താരം സുരഭി സന്തോഷ് നായികയായി എത്തുന്ന പുതിയ പരമ്പര asianet ഇൽ സംപ്രേഷണം ചെയ്യും. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന ഹിറ്റ് പരമ്പരയ്ക്ക് ശേഷം മാളവിക വെയിൽസ് നായികയാകുന്ന meenus kitchen മഴവിൽ മനോരമയിൽ ഉടൻ വരുന്നു. സിനിമാ താരം ഷാരി പ്രധാന വേഷത്തിലെത്തി നൂബിൻ ജോണിയും ടോണിഷയും നായികാനായകന്മാരായി എത്തുന്ന gayathridevienteamma July 22 മുതൽ ദിവസവും രാത്രി 7:30-ന് മഴവിൽ മനോരമയിൽ. കുടുംബശ്രീ ശാരദയിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന ശ്രീലക്ഷ്മി പ്രധാന വേഷത്തിലെത്തുന്ന teacheramma asianet ഇൽ ആരംഭിക്കുന്നു. മിഴിരണ്ടിലും പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ salmanulfariz നായകനാകുന്ന പരമ്പര മഴവിൽ മനോരമയിൽ ഉടൻ ആരംഭിക്കും. പ്രിയതാരം സീന ആന്റണി പ്രധാന വേഷത്തിൽ എത്തുന്ന പുതിയ പരമ്പര kudumbapuranam സൂര്യ ടിവിയിൽ ഉടൻ ആരംഭിക്കും. കൂടാതെ panjagni എന്ന പുതിയ പരമ്പരയുമായി ഫ്ലവേഴ്സ് ടിവിയും എത്തുന്നു.